വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് വിചാരത്തിൽ ഗ്രന്ഥകാരനും സാമൂഹ്യപ്രവർത്തകനുമായ E N നന്ദകുമാർ സംസാരിക്കുന്നു. അടിയന്തരാവസ്ഥാകാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇ എൻ നന്ദകുമാർ ആ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥവും രചിച്ചിട്ടുണ്ട്. ഇ എൻ നന്ദകുമാറുമായി സംസാരിക്കുന്നത് എം വി ശശികുമാർ.
ഇന്ന് വിചാരത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് അടിയന്തരാവസ്ഥ രണ്ടാം സ്വാതന്ത്ര്യസമരം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ ശ്രീ ഇ എൻ നന്ദകുമാറാണ്. നമുക്ക് താങ്കളുടെ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് തോന്നുന്നു. ഇങ്ങനെയൊരു ഗ്രന്ഥം അടിയന്തരാവസ്ഥ രണ്ടാം സ്വാതന്ത്ര്യ സമരം എഴുതാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു?
പ്രധാനമായിട്ട് ഞാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വൈജ്ഞാനിക സാഹിത്യമാണ്. വൈജ്ഞാനിക സാഹിത്യം ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്നുള്ള നിലക്ക് ഭാരതത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതുണ്ടാക്കിയിരിക്കുന്ന സാമൂഹ്യ പരിവർത്തനത്തെ സംബന്ധിച്ചുമാണ് പലപ്പോഴും എൻ്റെ വായനയേറെ കൂടുതൽ വരാറതാണ്. അതിൽ വളരെ പ്രസക്തമാക്കിയിട്ടുള്ള തോന്നിയിട്ടുള്ളതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ അമ്പത് വർഷക്കാലം, ഏകദേശം ഇരുപത്തിയെട്ട് വർഷക്കാലത്തിന് ശേഷം ഭാരതത്തിൽ വന്നിട്ടുള്ള അടിയന്തരാവസ്ഥ. ഈ അടിയന്തരാവസ്ഥയുടെ സവിശേഷത, അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം തുടങ്ങിയിട്ട് തികഞ്ഞ ഭരണഘടനാ ലംഘനമായിരുന്നു ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ഭാരതത്തിൻ്റെ രാഷ്ട്രപതി അതിനകത്ത് ഒപ്പിടുന്നത് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ്, ജൂൺ ഇരുപത്തഞ്ചാം തീയതി. അതിനകത്ത് അദ്ദേഹം ഒപ്പിട്ടതിന് ശേഷം എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും അവർ വീടുകളിലേക്ക് കടന്നു ചെന്ന് അറസ്റ്റ് ചെയ്യുന്നു. എല്ലാ സ്ഥലത്തും അങ്ങനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അത് രാവിലെ എട്ട് മണിക്ക് ചേരുന്ന കേന്ദ്രമന്ത്രിസഭയുടെ യോഗമാണ് ഇതിന് നിയമപരമായിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിന് അംഗീകാരം കൊടുക്കുന്നത്. എന്നുവെച്ചാൽ മന്ത്രിസഭയുടെ തീരുമാനത്തിന് മുന്നേ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ ഓർഡിനൻസ് പുറത്തിറങ്ങിയിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്തിരുന്നു. ആ തരത്തിലൊരു മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു തിരക്കഥയുടെ ഒരു ഇംപ്ലിമെൻറ്റേഷനാണ് വാസ്തവത്തിൽ ഞാൻ ആ അടിയന്തരാവസ്ഥയിൽ കണ്ടത്. അങ്ങനെ വരുന്ന സമയത്താണ് എന്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥ എന്നുള്ള പ്രശ്നമുണ്ട്, എന്തായിരുന്നു അടിയന്തരാവസ്ഥ എന്നുള്ള പ്രശ്നമുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങളെ പൂർണ്ണമായിട്ട് തച്ച് തകർത്തിരുന്നു. ഒരാൾക്കും തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധ്യമായിരുന്നില്ല. അവർക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ സാധ്യമായിരുന്നില്ല. അസംബ്ലികൾ ഇതിനകത്തെല്ലാം തികഞ്ഞ നോക്കുകുത്തികളായിട്ട് വന്നിരുന്നു. പത്രമാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നില്ല. ഉദാഹരണത്തിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടക്കുന്ന രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് വാർത്ത പത്രങ്ങൾ വരുന്നത് ഇരുപത്തേഴാം തീയതിയിലത്തെ പത്രത്തിലാണ്. എന്നുവെച്ചാൽ ഇരുപത്തിയാറാം തീയതിയിലത്തെ ദിനപത്രത്തിൽ ഇതിന് വാർത്തയില്ല. വാർത്ത കൊടുക്കാൻ നിവൃത്തിയില്ല, കാരണം വാർത്ത ഒരു പത്രത്തിന് ലഭിച്ചിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പത്രമാരണ നിയമം കൊണ്ടുവന്ന് പത്രങ്ങളെ മുഴുവൻ വരുതിക്ക് നിർത്തുന്ന ഒരു സമീപനമാണ് ഏകാധിപത്യത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച അന്നത്തെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ചെയ്തത്. എന്ന് മാത്രമല്ല, മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു അതിനകത്ത്. ഇവർ ഈ പത്രമാധ്യമ പത്രമാരണ നിയമം കൊണ്ടതിന് ശേഷം പറഞ്ഞത്, പത്രക്കാരോട് നിങ്ങൾ അച്ചടിക്കുന്ന പത്രമാധ്യമത്തിൽ വരുന്ന വാർത്തകൾ, ഈ വാർത്തകൾ നിങ്ങൾ ജില്ലാ കളക്ടറുടെ താഴെയുള്ളൊരു ഉദ്യോഗസ്ഥന് മുമ്പിൽ വായിച്ച് കേൾപ്പിക്കണം. ഞാൻ നേരിട്ട് കണ്ടുള്ള അനുഭവസ്ഥനാണ്. ഇവിടെ എറണാകുളത്തടക്കമുള്ള ജില്ലാ കളക്ടറേറ്റിൻ്റെ മുമ്പിൽ വന്ന് കാത്തു കെട്ടി നിൽക്കുന്ന പത്രത്തിൻ്റെ മുതിർന്ന പ്രവർത്തകന്മാരായിരിക്കുന്ന ആളുകൾ, ഞാനതിലൊരു പേരുകൾ പരാമർശിക്കുന്നില്ല, അത്തരം മുതിർന്ന പത്രപ്രവർത്തകർ രാത്രിയുടെ അന്തിമയാമങ്ങൾ വരെ കാത്തു നിന്ന് അവിടെയുള്ള ഉദ്യോഗസ്ഥന് മുമ്പിൽ അത് വായിച്ച് കേൾപ്പിച്ച്, ആ ഉദ്യോഗസ്ഥന് സമയമില്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വീണ്ടും വായിച്ച് കേൾപ്പിച്ച് മാത്രമായിരുന്നു പത്രങ്ങൾ അച്ചടിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് ഒരു പത്രത്തിലും യഥാവിധിയുള്ള വാർത്തകൾ കേൾക്കുവാനുള്ള ഒരു സാഹചര്യവും അക്കാലത്തുണ്ടായിരുന്നില്ല. അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് പ്രധാനമായിട്ട് വരുന്നത് അത് പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ തിരക്കേണ്ടതാണ്. അപ്പോൾ സാധാരണ ചർച്ചകളിലൊക്കെ പറയാറുണ്ട്, അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനത്തിന് കാരണം ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ട് അലഹാബാദ് ഹൈക്കോടതിയിൽ അവിടെ മിസ്റ്റർ സിൻഹ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ട ഘടകം എന്നാ പറയുക. വസ്തുത അത് മാത്രമായിരുന്നില്ല, പല വിഷയങ്ങളും ഒന്നു മാത്രമായിരുന്നു. ഉദാഹരണത്തിന് കേരളത്തിൽ തന്നെ എടുക്കുക. കേരളത്തിൽ അഞ്ച് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു മാസം കൊടുത്തിരുന്ന റേഷൻ നാല് ഔൺസ് റേഷനാണ്. അറുന്നൂറ് ഗ്രാം അരി കൊണ്ടൊരു അഞ്ച് പേരടങ്ങുന്ന കുടുംബം ഒരു മാസക്കാലം നടത്തുന്നതിന് കഞ്ഞിവെള്ളം പോലും കുടിക്കാൻ വേണ്ടി നിവൃത്തി ഉണ്ടാവില്ല. അത്തരം ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ അങ്ങനെയായിരുന്നു. നമ്മുടെ ബംഗാളിലുള്ള ഗ്രാമമുണ്ട്, അവിടെയാണ് ഇടയ്ക്ക് ഒരു ബോംബ് വർഷണമൊക്കെ നടന്നുള്ള ഗ്രാമം. ആ ഗ്രാമത്തിലെ ആളുകൾ ആറ് മാസക്കാലമായിട്ട് അരിയുടെയും ഗോതമ്പിൻ്റെയും സ്വാദറിഞ്ഞിട്ടില്ല പുരുളിയ ഗ്രാമത്തിൽ.
പുരളി ഗ്രാമം.
അതുപോലെ തന്നെ സമാനമായിട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ബസ്വാള്. അത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ആളുകൾ ഏകദേശം ആറ് കിലോമീറ്ററോളം നടന്നു പോയിട്ടാണ് ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്തിരുന്ന സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് നിവൃത്തിയില്ല.
ഈ കടുത്ത ദാരിദ്ര്യത്തിന് എന്തായിരുന്നു കാരണം?
കടുത്ത ദാരിദ്ര്യത്തിന് പ്രധാനപ്പെട്ട കാരണം രണ്ട് വിഷയങ്ങൾ അതിനകത്ത്, ഒരു വിഷയം മാത്രമല്ല, കടുത്ത അഴിമതി. അഴിമതിയുടെ ദൃഷ്ടാന്തം ഞാൻ പുസ്തകത്തിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സാധാരണ പലപ്പോഴും പറയും വളരെ ഉരുക്ക് വനിതയാണ്, വളരെ കഴിവുള്ള വനിതയാണ്. കഴിവുള്ള വനിതയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ, ഒരു സംശയം അവരെ സംബന്ധിച്ചില്ല. പക്ഷേ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു പ്രധാനമന്ത്രിയായിരുന്നു അന്ന് ഭാരതത്തിലുണ്ടായിരുന്നത്. ഇന്ന് മാത്രമല്ല, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അഴിമതിക്കാർ തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാ മുഖ്യമന്ത്രിമാരെയും വർഷാവർഷം മാറ്റാൻ വേണ്ടിയിട്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി അക്കാലത്ത് തീരുമാനിച്ചിരുന്നു. അതിന് നല്ല എക്സാമ്പിളാണ് ബീഹാർ, നല്ല എക്സാമ്പിളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയിരിക്കുന്ന മുഴുവൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും എല്ലാ വർഷവും മുഖ്യമന്ത്രിമാരെ മാറ്റിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന വസ്തുത. അതാണ് അതൊന്ന്. മറ്റൊന്ന്, നേരിട്ട് പ്രധാനമന്ത്രിക്ക് പങ്കുള്ളൊരു സംഭവം നടക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ബാങ്കിൽ നിന്നാണ്. ആ ബാങ്കിൽ നിന്ന് നാഗർവാല എന്ന് പറയുന്ന ഒരാൾ ടെലിഫോൺ വിളിച്ച് പി എൻ ഹക്സർ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശബ്ദത്തിൽ ആദ്യം സംസാരിക്കുന്നു, രണ്ടാമത് പ്രധാനമന്ത്രിയുടെ ശബ്ദത്തിൽ സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം അവിടുന്ന് മൽഹോത്രയിൽ നിന്ന് അറുപത് ലക്ഷം രൂപ അവിടുന്ന് വിഡ്രോ ചെയ്യുന്നു. വിഡ്രോ ചെയ്യുന്ന പണത്തേക്ക് സംബന്ധിച്ച് പിന്നെ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല. എന്ന് മാത്രമല്ല, നാഗർവാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് കസ്റ്റഡിയിൽ കിടന്നുകൊണ്ട് നാല് കൊല്ലത്തെ ശിക്ഷ അനുഭവിക്കുന്നതിനിടയ്ക്ക് തന്നെ അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം മാത്രമല്ല, അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊല ചെയ്യപ്പെട്ടു ഏകദേശം ഒന്നിച്ചില്ലാ വർഷം കഴിഞ്ഞ സമയത്ത്. അത്തരം ഒരു സാഹചര്യം വന്ന സമയത്താണ് രണ്ടാമത് യുദ്ധത്തിൻ്റെ കെടുതിയാണ്. കാരണം തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യുദ്ധം വന്നു, തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മറ്റൊരു രണ്ടാമത്തെ യുദ്ധം വന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നിൽ മൂന്നാമത്തെ യുദ്ധം വന്നു. ഒരു മൂന്ന് യുദ്ധങ്ങൾ കഴിഞ്ഞ സമയത്ത് സാധാരണ യുദ്ധങ്ങൾ പത്തോ ഇരുപതോ കൊല്ലക്കാലത്തിനിടയ്ക്ക് വന്നാലേ ഒരു രാജ്യത്തിനും അതിനെ അതിജീവിക്കാൻ സാധ്യമല്ല. ആ ഒരു പ്രശ്നം ഭാരതത്തെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും അതിനകത്ത് നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സാമ്പത്തികമായ പരാധീനത അനുഭവിച്ച ഒരു രാജ്യത്തിലെ ജനങ്ങളെ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ട് നിവൃത്തികെട്ട ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു അന്ന് ശ്രീമതി ഗാന്ധി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് കോടതി വിധിയോടൊപ്പം തന്നെ അവരെ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്ന് ജനങ്ങളുടെ കടുത്ത ദാരിദ്ര്യം, ജനങ്ങളുടെ കടുത്ത എതിർപ്പ്, ജനരോഷത്തെ ഭയന്നു. അതുകൊണ്ടാണ് ജയപ്രകാശ് നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി രാംലീല മൈതാനത്ത് സംസാരിക്കുന്ന സമയത്ത് അഞ്ച് ലക്ഷം ജനങ്ങളാണ് അവിടെ തടിച്ചുകൂടിയത്. വലിയ ജനക്കൂട്ടം. ഈ ജനക്കൂട്ടത്തിന് മുമ്പിലാണെന്ന് ജയപ്രകാശ് നാരായണൻ സംസാരിക്കുന്നത്. സേനകൾ സർക്കാരിനെ അനുസരിക്കരുതെന്നുള്ള അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായിട്ടുള്ള പ്രഖ്യാപനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി. ഈ സെയിം ഡേ ആണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അന്ന് വൈകുന്നേരം നടക്കുന്ന യോഗത്തിലാണ് രണ്ടുപേരാണ് സംസാരിക്കുന്നത്. ഒന്ന് ജയപ്രകാശ് നാരായണനും മറ്റൊന്ന് നാനാജി ദേശ്മുഖും. ജനങ്ങൾ ആ സമയത്ത് വിളിച്ചു പറയുന്ന മുദ്രാവാക്യം, ഞങ്ങൾ മുന്നോട്ട് വരുന്നു, പ്രധാനമന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടത്തക്ക രീതിയിൽ ജനരോഷം ശ്രീമതി ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് ശക്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടത്.
എന്തുകൊണ്ട് താങ്കൾ ഈ അടിയന്തരാവസ്ഥക്കെതിരായ സമരത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചു? കാരണം മറ്റൊരു വിദേശ ശക്തിയൊന്നും നമ്മുടെ അധികാരം കൈയാളിയിരുന്നില്ല. എന്തുകൊണ്ട് അതൊരു സ്വാതന്ത്ര്യ സമരമായി?
ഇതിന് പ്രധാനപ്പെട്ട കാരണം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരമാണ്. ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിന് ബ്രിട്ടീഷുകാർ വിദേശികളായിരിക്കുന്ന ഭരണാധികാരികൾ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരമാണ്. രണ്ടാമത്തെ സമരം നമ്മൾ അകത്തു നിന്നുള്ള സമരമാണ്. ആ സമരത്തിൻ്റെ സവിശേഷതയുള്ളത് ഒരുപക്ഷെ ബ്രിട്ടീഷുകാരൻ പോലും ആഗ്രഹിക്കാത്ത, വിചാരിക്കാത്ത, ധരിക്കാത്ത രീതിയിൽ ജനാധിപത്യ അവകാശങ്ങളെ പൂർണ്ണമായിട്ട് നിഹനിച്ചിരുന്നു. ആ സമയത്ത് ജനാധിപത്യ അവകാശങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്താലേ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് കോടതിയിൽ പോകാൻ നിവൃത്തിയില്ല, അയാൾക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നിവൃത്തിയില്ല, അയാൾ പിന്നെ എവിടെ പോവുക?
അങ്ങനെ ഇരുപത്തിയൊന്ന് മാസക്കാലം ജയിലിൽ കിടന്നിട്ടുള്ള കേരളത്തിൽ മാത്രമുള്ളവരുടെ സംഖ്യ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേരാണ് കേരളത്തിൽ കിടന്നത്. അത്തരത്തിൽ കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടാതെ കണ്ട് നമ്മൾ സാധാരണ പത്രത്തിലൊക്കെ വായിച്ചിരുന്ന പേര് രാജൻ്റെ പേര് മാത്രമാണ് കേൾക്കുക. രാജൻ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. രാജൻ എന്ന് പറയുന്ന ആർ ഇ സി വിദ്യാർത്ഥി കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അന്ന് ഏകദേശം ഇരുപത്തിയെട്ട് പേരാണ് രാജനടക്കം കൊല ചെയ്യപ്പെടുന്നത്. അതിനകത്ത് ജാതി ഉണ്ടായിരുന്നില്ല, അതിനകത്ത് മതം ഉണ്ടായിരുന്നില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിയെട്ട് പേരാണ് ആ സമയത്ത് കൊല ചെയ്യപ്പെട്ടത്. അതിലൊരാൾ മാത്രമായിരുന്നു രാജൻ എന്നുള്ളതാണ് നമ്മൾ വസ്തുത തിരിച്ചറിയേണ്ടത്.
പക്ഷേ ശക്തമായൊരു പ്രതിഷേധം രാജ്യത്ത് അന്ന് ഉണ്ടായില്ല എന്ന് പറയാനാകുമോ?
അന്ന് ശക്തമായുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. അതുണ്ടായത് ലോക സംഘർഷ സമിതിയുടെ നേതൃത്വത്തിലാണ്. ജയപ്രകാശ് നാരായണൻ നേതൃത്വം കൊടുക്കുന്ന ലോക സംഘർഷ സമിതി ഭാരതത്തിലെമ്പാടും വലിയ സമരങ്ങൾ അഴിച്ചുവിട്ടു. ആ സമരങ്ങൾ സത്യഗ്രഹങ്ങളായിരുന്നു. അത് പരിപൂർണമായിട്ട് മഹാത്മാഗാന്ധിയുടെ ആശയ സംഹിതകളുടെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന സത്യഗ്രഹ അക്രമരഹിതമായിരിക്കുന്ന സമരങ്ങൾ. അപ്പോൾ ആ തരത്തിൽ സമരം കൊണ്ടാണ് മഹാത്മജി ബ്രിട്ടീഷുകാർ നേരിട്ടിട്ടുണ്ടെങ്കിൽ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഭാരതത്തിൻ്റെ ഏകാധിപതിയെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തിലെ ജനങ്ങൾ അനുവർത്തിച്ച നയങ്ങൾ ഈ തരത്തിൽ ഏറ്റവും സത്യസന്ധമായിട്ടുള്ള സമീപനങ്ങളാണ്. അത് അക്രമരഹിതമായിരുന്നു. വലിയ സമരങ്ങൾ കേരളത്തിലെമ്പാടും നടന്നു. ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, കേരളത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അവരുടെ ആവറേജ് പ്രായം പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരായിരുന്നു ഇതിനകത്ത് കൂടുതൽ. ഓൾ ഇന്ത്യ നിലവാരത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, അവരുടെ ആവറേജ് പ്രായം ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ യുവതയായിരുന്നു ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത്.
മഹാത്മജിയുടെ സത്യഗ്രഹം സമരായുധമാക്കിയെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ അതിനൊരു ജനകീയ പിന്തുണ ഉണ്ടായിരുന്നു. കാരണം വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ നടന്ന പൊട്ടിത്തെറികളല്ലാതെ അതൊരു ജനകീയ മുന്നേറ്റമായി മാറാൻ ഇടയായോ?
അല്ല, ഒരിക്കലും സത്യഗ്രഹങ്ങൾ ജനകീയ മുന്നേറ്റങ്ങളാവില്ല. നല്ല എക്സാമ്പിളാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ വൈക്കത്ത് മാത്രം അമ്പത് മുതൽ നൂറ് പേര് വരെ വരുന്ന ആളുകൾ നിരന്തരമായി നടത്തിയിരുന്ന അറുന്നൂറ്റിനാല് ദിവസക്കാലത്തെ സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. സമാനമായിട്ടുള്ള രീതിയിലാണ് ഇതിൽ സംഭവിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും ഭാരതത്തിൽ സമരങ്ങൾ നടന്നിരുന്നു. ഓരോ ഗ്രാമത്തിലും പത്ത് തുടങ്ങിയിട്ട് പതിനഞ്ച് പേര് വരെയാണ് അതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. പങ്കെടുത്തിരിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കാം. പക്ഷേ എണ്ണം കുറവായാണെങ്കിൽ പോലും അവർ കൃത്യമായിട്ട് അവിടെയുള്ള പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധികളായിരുന്നു വാസ്തവത്തിൽ അവർ. ഏത് സമരത്തിൽ നോക്കിക്കോളൂ, യുവജനങ്ങൾ സമരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ സമരം വിജയിക്കും. വൃദ്ധന്മാരല്ല സമരത്തിൽ വന്നത്, യുവാക്കന്മാരാണ് സമരത്തിൽ വന്നത്. അവർ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവർ സമരത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് നിരവധി മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിച്ചിട്ടും ഈ പറയുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ തിരിച്ചു പ്രതികരിച്ചില്ല. അടികൊണ്ടിട്ട് നിന്നടികൊള്ളുന്നൊരു സമീപനമാണ് അവരെ സംബന്ധിച്ചുണ്ടായത്. അവരെ പോലെ തന്നെ വലിയ പങ്കുവഹിച്ചിട്ടുള്ളവരാണ് ഭാരതത്തിലെ സ്ത്രീകൾ. ഈ സ്ത്രീകൾ സമരത്തിൽ പൂർണ്ണമായിട്ട് രംഗത്ത് വന്നുകൊണ്ട് മാത്രമാണ് ഈ സമരം വിജയിച്ചത്. എപ്പോഴും സാധാരണ ഏതൊരു സമരപരിപാടിയാണെങ്കിലും ഏതാണെങ്കിലും വിജയിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ, ഒന്ന് അതിൽ യുവജന പങ്കാളിത്തം, രണ്ടാമത്തെ സ്ത്രീ പങ്കാളിത്തം. ഈ രണ്ട് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് വളരെ സജീവമായിരുന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു സംഭവം എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു അടിയന്തരാവസ്ഥയുടെ സജീവമായിരിക്കുന്നൊരു പ്രവർത്തകനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലമ്മ സ്വന്തം മകനെ പിടിച്ചു കൊടുത്തുകൊണ്ട്, ആ മകനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആ അമ്മ കരഞ്ഞില്ല. മകനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവുകയാണ്. തൊണ്ണൂറ്റി മൂന്ന് ദിവസത്തിന് ശേഷം മകനെ വിടുകയാണ്. ഈ സമയത്ത് പോലും അമ്മ തീരുമാനിച്ചത് അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് പടപൊരുതുന്ന ഒരാൾ എൻ്റെ വീടിൻ്റെ അകത്ത് കിടന്നുറങ്ങുന്ന ആ ഒരു പ്രവർത്തകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകനെ പിടിച്ചു കൊടുത്ത ഒരു പാരമ്പര്യമാണ് കേരളത്തെ സംബന്ധിച്ച് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രേരണാദായകമായ സംഭവങ്ങളൊന്നായിട്ട് എൻ്റെ മനസ്സിൽ തറച്ചു നിൽക്കുന്നത്.
താങ്കളുടെ ഗ്രന്ഥത്തിലെ ഒരു അധ്യായം തന്നെ സടകുടഞ്ഞെഴുന്നേറ്റ മാതൃത്വം എന്നാണ്.
തീർച്ചയായിട്ടും അതിന് തന്നെ പറയാൻ കാരണം നിരവധി സംഭവങ്ങളുണ്ട്. ഇവിടെ ഏലൂരിൽ എഫ് എ സി ടി കമ്പനിയുടെ മുമ്പിൽ ഒമ്പത് സ്ത്രീകളാണ് സമരത്തിനിറങ്ങുന്നത്. ഒമ്പത് പേരും റോട്ടിലിട്ട് അടിച്ചൊതുക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുണ്ട്. ഒന്ന് എസ് സി എസ് മേനോൻ എന്ന് പറയും. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനായിരുന്ന ആളാണ്. എന്നാൽ ഒരുപക്ഷെ സമരത്തിനോട് അനുകൂലിക്കാതിരുന്ന ആളാണ്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം പോലും ചോദിച്ചു പോലീസുകാരോട്, നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങളും ഇല്ലെന്ന് ചോദിക്കുന്ന ഒരു ധൈര്യം കാണിച്ചിട്ടുള്ളൊരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു എസ് സി എസ് മേനോൻ. പിൽക്കാലത്ത് അദ്ദേഹത്തെ പോലീസ് പിടിച്ച് അറസ്റ്റിലാക്കി. അദ്ദേഹം മിസാ തടവിൽ അദ്ദേഹം ജയിലിലായി. രണ്ടാമത്തെ ഒരാൾ എ ഐ ടി യു സിയുടെ നേതാവായിരുന്ന വർഗീസ്. ആ വർഗീസ് പറയുന്നുണ്ട്, ഇത് ഇത്തിരി ക്രൂരമായി പോയി, ഈ ക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലുകൾ സമരങ്ങളെ വീണ്ടും വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ആൾ എ ഐ ടി യു സിയുടെ നേതാവായിരിക്കുന്ന വർഗീസാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഉദാഹരണം നമ്മൾ ഗുരുവായൂർ നടക്കുന്ന സമരം. ആ ഗുരുവായൂരിൽ നടക്കുന്ന സമരത്തിനകത്ത് മൊത്തം പങ്കെടുത്തത് പതിനാല് പേരാണെന്ന് എൻ്റെ ഓർമ്മയുള്ളത്. ഈ പതിനാല് പേരിൽ രണ്ട് പേര്, ഒന്ന് ഡോക്ടർ രാധാ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഹോമിയോ ഡോക്ടറാണ്. അവരുടെ മകൾ നിവേദിത. ആ നിവേദിതയ്ക്ക് വയസ്സ് മൂന്നര വയസ്സാണ്. മൂന്നര വയസ്സുള്ള പെൺകുട്ടിയെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ അമ്മ ജയിലിലേക്ക് പോകുന്നത്. രണ്ടാമതൊരു സ്ത്രീയുണ്ട്, ശ്രീദേവി അന്തർജനം എന്ന അവരുടെ പേര്. അവരുടെ മകള് ജയശ്രീയുണ്ട്. അവരിപ്പോഴും മണ്ണാർക്കാട് താമസിക്കുന്നുണ്ട്. ഈ പറയുന്ന ജയശ്രീക്ക് രണ്ടര വയസ്സ് പ്രായമാണ്. ആ രണ്ടര വയസ്സുള്ള ജയശ്രീയെ ഒക്കത്തെടുത്തുകൊണ്ടാണ് ശ്രീദേവി അന്തർജനം ജയിലിലേക്ക് പോകുന്നത്. ഈ സംഭവങ്ങളൊക്കെ കേരളത്തിൽ രാഷ്ട്രീയത്തിനുപരിയായി ജാതിമത വ്യത്യാസങ്ങൾക്കുപരിയായി നിരവധി ആളുകൾ സമരാങ്കണത്തിലേക്ക് വനിതകളും യുവാക്കന്മാരും ഇറങ്ങിയതിൻ്റെ പേരിൽ തന്നെയാണ് സമരം വിജയിച്ചത്.
സമരം വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? കാരണം ഈ സമരം കൊണ്ടല്ലല്ലോ അടിയന്തരാവസ്ഥ പിൻവലിച്ചത്.
തീർച്ചയായിട്ടും.
എങ്ങനെ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് നിവൃത്തികെട്ടിരുന്നു. അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത രീതിയിൽ സമരത്തിൻ്റെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു പത്രമാരണ നിയമം കൊണ്ടുവന്നു, എല്ലാ പത്രങ്ങളും ഇല്ലായ്മ ചെയ്തു. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും മറ്റ് ലഘുപത്രികകൾ ഇറങ്ങി. ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിയതിൻ്റെ പേരിൽ ആദ്യത്തേതിൻ്റെ പേരിൽ കുരുക്ഷേത്രം ജനസന്ദേശമാണ്, രണ്ടാമത് കുരുക്ഷേത്രയാണ്, മൂന്നാമത് സുദർശനമാണ്. ഈ മൂന്ന് സംഗതികളും എല്ലാ സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന സമയത്ത് പത്രങ്ങളിൽ കൂടി വരാതിരുന്ന വാർത്തകൾ മുഴുവൻ ആളുകളിലേക്ക് എത്തിക്കാൻ ഈ പറയുന്ന പത്രികകൾക്ക് സാധിച്ചു. അതുകൊണ്ടാണ് പ്രശസ്ത ചരിത്രകാരനായിരിക്കുന്ന വി വി കെ കാലത്തൊരു പരിപാടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇടതുപക്ഷ സഹയാത്രികനായിരിക്കുന്ന ചരിത്രകാരനാണ്, ഞാൻ എ കെ ഗോപാലൻ്റെ പാർലമെൻറ്റിലെ പ്രസംഗം വായിക്കണമെന്ന് ആഗ്രഹിച്ചു, എനിക്ക് ദേശാഭിമാനി ദിനപത്രത്തിൽ വായിക്കാൻ പറ്റിയില്ല, കാരണം ദേശാഭിമാനിയിൽ കൊടുക്കാൻ സർക്കാർ സമ്മതിക്കില്ല, മറിച്ച് ഞാൻ വായിച്ചത് എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള കുരുക്ഷേത്രത്തിൽ കൂടിയാണെന്ന് വി വി കെ വാലത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ പത്രങ്ങളോ മാധ്യമങ്ങളോ ഒന്നുമില്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് ഈ വിവരങ്ങൾ എത്തിക്കുവാനും ലഭിക്കുവാനുള്ള സംവിധാനങ്ങൾ അത്തരത്തിലുണ്ടായിരുന്നു. അത് വീടുകളിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള യുവതയുടെ കരുത്തുകൂടി അതിൻ്റെ ഒരു പിന്താങ്ങായിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് ഇതിനെല്ലാം അതിജീവിക്കാൻ സാധ്യമായിരുന്നു. അങ്ങനെ അതിജീവിച്ചതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ നിലനിൽക്കെ തന്നെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് ജനുവരി മാസം ഇരുപതിനോ മറ്റോ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ച സമയത്ത് ഒരുപക്ഷെ കേരളം ഒഴിച്ചുള്ള സ്ഥലത്തൊക്കെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ, സ്ത്രീകളെ അടങ്ങുന്ന ആളുകൾ വീട് വീടാന്തരം കയറിയിറങ്ങിയ സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് ശ്രീമതി ഗാന്ധിക്കെതിരായിരുന്നു. റായ്ബറേലിയിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി തോറ്റു, അവരുടെ മകനായിരിക്കുന്ന സഞ്ജയ് ഗാന്ധി അമേഠിയിൽ തോറ്റു. ഇതെല്ലാം തോൽക്കാൻ കാരണം യുവാക്കന്മാരുടെ, കുട്ടികളുടെ, സ്ത്രീകളുടെ വീട് വീടാന്തരമുള്ള സന്ദർശനത്തിൻ്റെ ഫലമായിട്ട് അവർ നടത്തിയിരിക്കുന്ന വൻ പ്രചരണം. ആ പ്രചരണത്തിൻ്റെ വിജയം കാണലായിരുന്നു അടിയന്തരാവസ്ഥയുടെ പരാജയവും തെരഞ്ഞെടുപ്പിൻ്റെ എതിർപക്ഷത്തിൻ്റെ വിജയവും ഭരണപക്ഷത്തിൻ്റെ പരാജയവും.
പക്ഷേ കേരളത്തിൽ നേരെ തിരിച്ചാണല്ലോ സംഭവിച്ചത്. കേരളത്തിൽ ഇത്ര വലിയൊരു ജനകീയ മുന്നേറ്റം ഉണ്ടായിരുന്നു, ജനകീയ പ്രതിഷേധം ഉണ്ടായിരുന്നുവെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ നല്ല ചോദ്യമാണ്. കാരണം ഏഴായിരത്തഞ്ഞൂറ് പേരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുവെങ്കിലും മുഖ്യപ്രതിപക്ഷമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരത്തിൽ നിന്ന് മാറിയിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. നിർഭാഗ്യവശാൽ നമ്പൂതിരിപ്പാടിനെ പോലുള്ള ആളുകൾ ചെയ്തത് ഞങ്ങൾക്ക് യുവാക്കളെ കിട്ടാനില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒരു സത്യഗ്രഹ സമരങ്ങളിലും അവർ പങ്കെടുത്തില്ല. പഴനി ചേർന്ന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതിന് പകരം ആ സമ്മേളനത്തിൽ നിന്ന് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുനിന്നു എന്നുള്ളതാണ് ചരിത്രം. ഇന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം കൽക്കട്ടയിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണ്, അടിയന്തരാവസ്ഥയ്ക്കെതിരല്ല എന്ന് പറയുന്ന പത്രികയുമായി കൊണ്ട് അന്നത്തെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സന്ദർശിച്ച വാർത്ത കേരളത്തിൽ മനോരമയും മാതൃഭൂമിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു ധാരണ അവരെ സംബന്ധിച്ച് വന്നിരുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ പാർലമെൻറ്റ് സീറ്റിലും കോൺഗ്രസ്സുകാർ ജയിച്ചു. ഇവിടെയുള്ള നൂറ്റി പത്തിലധികം വരുന്ന അസംബ്ലി സീറ്റുകൾ അവർ ജയിച്ചു. നാമമാത്രമായിട്ടുള്ള സീറ്റുകൾ മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
സമയത്ത് ട്രെയിനുകളോടി, ബസ്സുകളോടി, ഓഫീസ് സേവനങ്ങൾ കൃത്യമായി ലഭിച്ചു, ആശുപത്രികളിൽ ഡോക്ടർമാർ കൃത്യസമയത്ത് വന്നു, എല്ലായിടത്തും അച്ചടക്കം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പലരും അടിയന്തരാവസ്ഥയെ പ്രകീർത്തിക്കാറുണ്ടല്ലോ. അതും ഒരു സഹായകമായി കാണില്ലേ?
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുണ്ടായിരുന്ന കൊടിയ ദാരിദ്ര്യമാണ്. കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കിലോ അറുന്നൂറ് ഗ്രാം കൊണ്ട് ഒരു മാസക്കാലം കഴിച്ചുകൂട്ടിയിട്ടുള്ള കുടുംബത്തെ സംബന്ധിച്ച് രണ്ടോ മൂന്നോ കിലോ അരി കിട്ടുമ്പോണ്ടാവുന്നൊരു സന്തോഷം, ആ സന്തോഷം മാത്രമായിരുന്നു ശരിക്കത്. എനിക്ക് കേരളത്തിൽ അറിയാവുന്നത്, കേരളത്തിൽ ഒരു കിലോ ചോളം മേടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത് ക്യൂവിൽ നിന്നിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരു കിലോ ചോളം സൗജന്യമായിട്ട് കിട്ടിയ ക്യൂവിൽ നിൽക്കും പോലീസ് സ്റ്റേഷന് മുമ്പിൽ. അത്രയ്ക്ക് കൊടിയ ദാരിദ്ര്യമാണ് കേരളത്തിലുണ്ടായിരുന്നത്. എല്ലാത്തിനും ഇവിടെ ലൈസൻസ് ഉണ്ടായിരുന്നു, സൈക്കിളിന് ലൈസൻസ്. ഇപ്പൊ നമ്മുടെ akashvani കേൾക്കണമെന്നുണ്ടെങ്കിൽ ലൈസൻസുള്ള റേഡിയോ മേടിക്കണം. ഒരു ലൈസൻസി രാജ് പോലും ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ സമയത്ത് കേരളത്തെ സംബന്ധിച്ച് അതെങ്കിലും അത് മെച്ചം, അല്ലെങ്കിൽ സാധാരണ രീതിക്കാണ് കേരളത്തിൽ മിണ്ടിയാൽ അനങ്ങിയാൽ സമരത്തിൻ്റെ ഭൂമിയായിരുന്നു കേരളം. വിദ്യാർത്ഥികളുടെ സമരം, അധ്യാപകരുടെ സമരം, തൊഴിലാളികളുടെ സമരം. ആ സമരഭൂമിയിൽ നിന്നുള്ള മോചനം കേരളത്തിൽ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്നു. അതിനകത്ത് ജനങ്ങൾ തൃപ്തരായിരുന്നു. അവരുടെ സൈലൻസ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു ആശ്വാസമായിട്ട് അവർ കണക്കിലെടുത്തു. അതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അടിയന്തരാവസ്ഥയെ പിന്താങ്ങുന്ന രീതിയിലാണ് കേരളത്തിലെ അവസ്ഥകളുണ്ടായതെന്നുള്ള വസ്തുത തന്നെയാണ്. പക്ഷേ കേരളം വിട്ട് ഒരു സംസ്ഥാനത്തും ഈ പറയുന്ന അടിയന്തരാവസ്ഥയെ അനുകൂലിക്കുന്ന രീതിയിൽ ജനങ്ങളുണ്ടായില്ല എന്നുള്ളത് വിദ്യാഭ്യാസം കുറഞ്ഞവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ലക്ഷണം കൂടിയായിട്ട് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും.
പ്രത്യേകിച്ച് നമ്മുടെ സാംസ്കാരിക നായകന്മാരടക്കം ഇതൊരു അവസാനത്തെ അവസരമെന്ന് പലപ്പോഴും അടിയന്തരാവസ്ഥയെ വാഴ്ത്തിയതായി കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ സാംസ്കാരിക നായകന്മാരും ഇങ്ങനെ മൗനികളായി?
അതിന് കാരണം നമ്മുടെ സാംസ്കാരിക നായകന്മാർ പല കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ആ കാലത്ത് എനിക്ക് ഏറ്റവും വിഖ്യാതമായിട്ടുള്ള പ്രസംഗം ഓർക്കുന്നത് ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗമാണ്. അദ്ദേഹം അവിടെ കണ്ണൂരിൽ യോഗം നടക്കുന്ന സമയത്ത് ആ യോഗത്തിൻ്റെ പുറകിലിരുന്നു കൊണ്ട് എസ് എഫ് ഐയുടെ പ്രവർത്തകന്മാർ കൂവി. ആ കൂവൽ അദ്ദേഹം പറഞ്ഞത് സ്വച്ഛന്തം നടക്കുന്ന യാഗം മുടക്കാനെത്തിയിരിക്കുന്ന രാക്ഷസവർഗമാണ് പിന്നിലിരുന്ന് കൂവുന്നതെന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിന് ഒരു മാസക്കാലത്തിന് ശേഷം വീക്ഷണത്തിൻ്റെ വാർഷിക പതിപ്പിൽ അദ്ദേഹം ലേഖനം എഴുതി. ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കമൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് നമുക്ക് കിട്ടിയിട്ടുള്ള വീണ് കിട്ടിയിട്ടുള്ള അവസരമാണ് അടിയന്തരാവസ്ഥ, അതുകൊണ്ട് ഈ അടിയന്തരാവസ്ഥ സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മറിച്ച് എം ഗോവിന്ദൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തോട് തന്നെ ആഭിമുഖ്യമുള്ള മറ്റു പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനുണ്ട്. അതുപോലെ തന്നെ വൈലോപ്പള്ളിയുണ്ട്. വൈലോപ്പള്ളിയുടെ മിണ്ടുക മഹാമുനി എന്ന് പറയുന്ന വിഖ്യാതമായിട്ടുള്ള ഗാനം വരുന്നത് ആ സമയത്താണ് വരുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ വൈലോപ്പള്ളിയെ പോലെ, ഒ വി വിജയനെ പോലെ, ഗോവിന്ദനെ പോലെ നിരവധി ആളുകൾ അക്കാലത്ത് എഴുതാൻ വേണ്ടി തയ്യാറായിരുന്നു. മറിച്ച് അനുകൂലമായിട്ട് പ്രതികരിക്കുന്ന സാധാരണ ഉദരംഭരികളായിരിക്കുന്ന നിരവധി എഴുത്തുകാർ അത് കേരളത്തിൽ അക്കാലത്തും ഉണ്ടായിരുന്നു. അവരെക്കാലത്തും അങ്ങനെയാണ്, ഒരു ഭരണവർഗത്തിന് കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചില എഴുത്തുകാരൊക്കെ പറയാറുണ്ട്, നമ്മളൊക്കെ ഭരണവർഗത്തെ പിന്താങ്ങുന്നതാണെന്ന് ചില എഴുത്തുകാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരൊക്കെ അടിയന്തരാവസ്ഥ കാലത്തും അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു. അവരേത് പക്ഷത്തായിരുന്നെങ്കിലും അവർ അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു. അവരുടെ സാഹിത്യം എന്ന് പറയുന്നത് സ്വന്തം സുരക്ഷാർത്ഥമുള്ള സാഹിത്യമാണ്, ഉദരനിമിത്തമുള്ള സാഹിത്യമാണ്. ഈ സാഹിത്യത്തിൽ അവരെ സംബന്ധിച്ച് രാജ്യ താല്പര്യങ്ങളോ മറ്റൊരു താല്പര്യങ്ങളോ അവരെ സംബന്ധിച്ചില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
പല സംഘടനകളെക്കുറിച്ചും നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഒരു അനുനയം സർക്കാരുമായി സ്വീകരിച്ചിരുന്നു. സംഘപരിവാർ അടക്കം ചില നേതാക്കൾ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ അക്കാലത്ത്.
ആ തരത്തിലൊരു ഒരു കളവ് ചരിത്രമാണ്. അതായത് അന്നത്തെ പ്രധാനമന്ത്രിയെ പിന്താങ്ങിയ അടിയന്തരാവസ്ഥയെ പിന്താങ്ങാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന പ്രസ്ഥാനങ്ങൾ ഞാൻ പിന്താങ്ങി, ഇനിയിപ്പോൾ അവരും പിന്താങ്ങി എന്ന് പറയുന്നതാണ്. അതിനകത്ത് ഏറ്റവും വലിയ ആക്ഷേപം വന്നത് ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ പ്രധാനമന്ത്രിക്ക് കത്തുകൾ അയച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപം. ചില ചാനലുകളിലൊക്കെ ചർച്ചയിൽ വന്നിരുന്നു. ഞാൻ ആ രണ്ട് കത്ത് ഈ പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, ആ രണ്ട് കത്തിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കട്ടെ. ജയപ്രകാശ് നാരായണൻ്റെ കത്തുകൾ അതിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ബാലസാഹബ് ദേവറസിൻ്റെ കത്തുകൾ അതിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ കത്തുകൾ തുറന്ന വായനയ്ക്ക് തയ്യാറാവട്ടെ, ഒരു സംവാദങ്ങൾ നടക്കട്ടെ. കേരളത്തിൽ അല്ലെങ്കിൽ മുഴുവൻ ഭാരതത്തിൽ ചില ആളുകൾ അടിയന്തരാവസ്ഥയെ പിന്താങ്ങിയത് അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നടത്തേണ്ട ആളുകൾ പിന്താങ്ങിയിട്ടുണ്ട്. പക്ഷേ ജനാധിപത്യത്തിനെ കുറിച്ച് താല്പര്യമുള്ളവർ, ഭരണഘടനയെ വിശ്വസിക്കുന്ന ആളുകൾ, രാഷ്ട്ര താല്പര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ, അവർക്കൊരിക്കലും ഇതിന് പിന്താങ്ങാൻ സാധ്യമല്ല. അത് ഇന്ന് മാത്രമായിരുന്നില്ല. ബ്രിട്ടീഷുകാരൻ ഭരിച്ച സമയത്തും റെയിൽ കൊണ്ടുവന്ന് ബ്രിട്ടീഷുകാരാന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്ന നിരവധി ആളുകളുണ്ട്. സത്യത്തിൽ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. കേരളത്തിലേക്ക് റെയിൽ കൊണ്ടുവന്നത് kochi മഹാരാജാവ് കൊണ്ടുവന്നാണ്. സ്വന്തം ഭാര്യയുടെ താലി ഒഴിച്ചുള്ള മാലകൾ മുഴുവൻ വിറ്റ് ഉണ്ടാക്കിയുള്ള പണം കൊണ്ട് കൊണ്ടുവന്നാണ്. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൻ്റെ കിരീടവും അതേപോലെ തന്നെ തിരുവാഭരണങ്ങളും വിറ്റ് കൊണ്ടുവന്നിട്ടുള്ള പണം കൊണ്ടാണ്.
നെറ്റിപ്പട്ടം വിട്ടു എന്ന്.
ആനയുടെ നെറ്റിപ്പട്ടം വരെ വിറ്റിട്ടുണ്ട്. ആനയുടെ നെറ്റിപ്പട്ടം പോട്ടെ, സ്വന്തം ഭാര്യയുടെ താലിമാല ഒഴിച്ചുള്ള മുഴുവൻ മാലകളും വിറ്റുകൊണ്ട് റെയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് ലക്ഷം രൂപ ഉണ്ടാക്കാൻ മെനക്കെട്ട ഒരു മഹാരാജാവിൻ്റെ പ്രതിനിധികളായിരുന്നു നമ്മൾ, അവരുടെ പ്രജകളായിരുന്നു നമ്മളൊക്കെ ഈ തലമുറക്കാർ. അപ്പോൾ അതിന് പകരം അത് ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്നാണെന്ന് ഓശാന പാടുന്ന ആളുകൾ ഇന്നും ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട്. ഈ ചരിത്രകാരന്മാർ തെറ്റായിട്ടുള്ള ചില ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. ഈ പുസ്തകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് തെറ്റായിട്ടുള്ള ചരിത്രം പാടില്ല, വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ശരിയും തെറ്റും തമ്മിൽ തിരിച്ചറിയുവാനുള്ള ഒരു സാഹചര്യം സംജാതമാക്കണം എന്നാണ് പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
അടിയന്തരാവസ്ഥയെ സധൈര്യം നേരിട്ട പലരും കൊടിയ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ചിലർ കൊല്ലപ്പെട്ടു, ചിലർ മൃതപ്രായരായി. പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടി ബലി കൊടുക്കപ്പെട്ട അവർക്ക് വേണ്ടി പിന്നീട് വന്ന സർക്കാരുകൾ എന്തെങ്കിലും രീതിയിൽ അവരുടെ ത്യാഗങ്ങളെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ?
അതൊരു വലിയൊരു ചോദ്യമാണ്. കാരണം കേരളമൊഴിച്ചുള്ള പല സംസ്ഥാനങ്ങളിലും അത്തരമുള്ള ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ കൊടുക്കുന്നുണ്ട്, മധ്യപ്രദേശ് കൊടുക്കുന്നുണ്ട്, രാജസ്ഥാൻ കൊടുക്കുന്നുണ്ട്, ജാർഖണ്ഡ് കൊടുക്കുന്നുണ്ട്. കേരളം കൊടുക്കാതിരിക്കാനുള്ള കാരണം കേരളത്തിൽ എക്കാലത്തും ഭരണത്തിലെത്തുന്ന ആളുകൾ അവർ അടിയന്തരാവസ്ഥ പിന്താങ്ങിയ ആളുകളാണ്. അവർക്ക് ഒരു കാലത്തും കേരളത്തിൽ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ ഒരു തരത്തിലും പ്രകീർത്തിക്കുവാനോ അവരെ ആദരിക്കുവാനോ അവർക്ക് എന്തെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കാനോ അവരുടെ നിത്യനിദാനത്തിനോ എന്ന് വേണ്ട, അവരെ ആശുപത്രി ചെലവിന് പോലും സഹായം കൊടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ സർക്കാരുകൾ തയ്യാറാവുന്നില്ല. പക്ഷേ വളരെ ഭാഗ്യവശാൽ കേരളത്തിലെ ധാരാളം സന്നദ്ധ സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുകയും അവർ പലർക്കും പ്രതിമാസ പെൻഷൻ കൊടുക്കുകയും അങ്ങനെ കൊടുക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ കേരളത്തിൽ നിരവധിയുണ്ട് എന്നുള്ളൊരു വസ്തുത തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയ, അതല്ലെങ്കിൽ ഭരണഘടനയെ ഇതുപോലെ നോക്കുകുത്തിയാക്കിയ രാഷ്ട്രീയ കക്ഷികൾ തന്നെ ഇന്ന് സ്വാർത്ഥ ലാഭത്തിനായി ഭരണഘടനയെ പൊക്കിപ്പിടിക്കുന്നത് കാണുമ്പോൾ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പദപ്രയോഗം നടത്തിയത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്താണ് പത്തോ പതിനാലോ ഭരണഘടനാ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് സെക്യുലറിസവും സോഷ്യലിസവും കൂടി ചേർത്ത് വെച്ച സമയത്ത് അവരതിനെ വിളിച്ച ആ കൊച്ചു പുസ്തകത്തിൻ്റെ പേരാണ് ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ഇനി അറിയപ്പെടുക സംവിധാൻ ഹത്യാ ദിവസ്, അതല്ലെങ്കിൽ ഭരണഘടനാ ഹത്യാ ദിവസം എന്ന പേരിലാണ്. ഈ ഭരണഘടനാ ഹത്യാ ദിവസം നൽകുന്ന സന്ദേശം എന്താണ്?
അതിനകത്ത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഏറ്റവും ഒരു പവിത്രത അതിനെ സംബന്ധിച്ചുണ്ട്. അത് ജനങ്ങളുടെ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയങ്ങളെ പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം ബി ആർ അംബേദ്കർ അടക്കമുള്ള മഹാ അനുഭവന്മാരായിരിക്കുന്ന ആളുകൾ തയ്യാറാക്കിയിട്ടുള്ളതാണ്. നിരവധി രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് കൂടിച്ചേർക്കൽ അതിന് അകത്തുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിനകത്ത് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ട്, അതിന് അതിന് ജനങ്ങളുടെ ക്ഷേമത്തിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കേണ്ടത്. ഇന്ത്യയിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഈ ഭരണഘടന ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒന്നും നിലനിൽക്കാൻ വേണ്ടി പോകുന്നില്ല. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ യുക്തമായ തീരുമാനങ്ങൾക്കനുസൃതമായിട്ട് മാറ്റിമറിക്കപ്പെട്ടേനെ. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ. ഇപ്പം ഇന്ത്യയിൽ തന്നെ അടിയന്തരാവസ്ഥ വന്നു. ഇവർ ഭരണത്തിൽ നിന്ന് മാറിയതിനു ശേഷം പുതിയ സർക്കാർ വന്നിട്ട് ആദ്യം ചെയ്തത് ഈ പറയുന്ന ഭരണഘടനാ ഭേദഗതികൾ പലതും നീക്കം ചെയ്യലായിരുന്നു. എന്ന് വെച്ചാൽ ഏത് തരത്തിലാണോ ഭരണഘടന ഉണ്ടായിരുന്നത് അത് പൂർവാധികം ശക്തിയായിട്ട് നിലനിർത്തുന്ന, ഇവിടെയുള്ള നാല് തൂണുകളെ നിലനിർത്തുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇവിടേക്ക് അനിവാര്യമായിട്ടുള്ളത്. ഇവിടുത്തെ ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളും ഈ നാടിനെ സംബന്ധിച്ച് അനിവാര്യമാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. അതിനെ നമ്മൾ ആരെങ്കിലും നീക്കം ചെയ്താൽ അത് ഭാരതത്തിൻ്റെ ആത്മാവിനെ കളങ്കപ്പെടുത്തുന്ന പോലെയാണ്. ഈ ആത്മാവിനെ കളങ്കപ്പെടുത്താൻ ഒരിക്കലും ഭാരതത്തിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവില്ല. അവരതിനെ ചെറുക്കുക തന്നെ ചെയ്യും. അതിനകത്ത് വിദ്യാഭ്യാസമൊന്നും ആവശ്യമില്ല, അതിന് പണത്തിൻ്റെ ഹുങ്കൊന്നും ആവശ്യമില്ല. സാധാരണക്കാരൻ അതിനകത്ത് കെൽപ്പുള്ള രീതിയിൽ അവർ രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ ഭാരതം ഒരു വിജയിച്ച രാജ്യമായിട്ടാണ് ഭാരതത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംവിധാന ഹത്യാ ദിവസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അത് ജനങ്ങളുടെ മനസ്സിനകത്ത് അടിയുറച്ചിട്ടുള്ള ദിവസമാണ്, ജനങ്ങൾ നെഞ്ചേറ്റിയിട്ടുള്ള ദിവസമാണ്. ഇന്ത്യയിൽ നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, എൺപതിനായിരം യുവാക്കളെയാണ് ഇന്ത്യയിൽ വന്ധ്യംകരണം നടത്തിയത്. എൺപതിനായിരം ചെറുപ്പക്കാരെ. എന്നിട്ടാണ് അവർ സമരത്തിൽ വിജയിച്ചത്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളുടെ വീടുകളാണ് ഇടിച്ച് ബുൾഡോസർ വെച്ച് തച്ച് തകർത്തത്. അവിടെയാണ് ഇപ്പോഴത്തെ പാലിയ ബസാറൊക്കെ ഉള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ജനങ്ങൾ ആ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭാരതത്തിൻ്റെ ഭരണഘടനയോടും ഭാരതാംബയോടുമുള്ള അവരുടെ അതിരറ്റ സ്നേഹത്തിൻ്റെ പരിണിത ഫലമാണ്. അതിനെ സ്നേഹിക്കാത്തവർക്ക് അതിനെ ഭരണഘടനയെ എതിർക്കാം, ഭാരതത്തെ എതിർക്കാം, ഭാരതാംബയെ അവർക്ക് എതിർക്കാം, ആരെ വേണമെങ്കിലും എതിർക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം.
നമുക്കറിയാം, ഒരുപക്ഷെ ഇന്ത്യയോടൊപ്പം സ്വതന്ത്രമായ രാജ്യങ്ങളെല്ലാം തന്നെ പിന്നീട് പട്ടാള ഭരണത്തിലേക്കും ഏകാധിപത്യത്തിലുമൊക്കെ വഴിമാറിപ്പോയി. എന്നാൽ ഇന്ത്യ ഇന്നും ജനാധിപത്യത്തിൽ ശക്തമായി വിശ്വസിച്ചുകൊണ്ട് ആ പാത തന്നെ തുടരുന്നു. ഒരുപക്ഷെ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നേക്കാം, രാഷ്ട്രീയ കക്ഷികൾ മാറി മാറി വന്നേക്കാം. നമ്മുടെ ജനാധിപത്യത്തിന് വലിയ മാറ്റം സംഭവിക്കുന്നില്ല, ഭരണഘടനയ്ക്കും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്കും മാറ്റം വരുന്നില്ല. ഇനിയും ഈ നിലയിൽ തന്നെ നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് പോകുമെന്നാണോ താങ്കളുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഒരു സംശയക്കരുതില്ല. കാരണം ഭാരതത്തിൻ്റെ ഭൂരിപക്ഷ ജനത അവർ ജനാധിപത്യ വിശ്വാസികളാണ്. അത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു കേവലം ഒരു സാങ്കല്പിക നാമത്തിലല്ല, അവർ ജനാധിപത്യത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ലോകത്തിൽ മറ്റൊരു രാജ്യമില്ല. പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ചൈനയാണെങ്കിലും ലോകത്തിലെല്ലാ രാജ്യങ്ങളാണെങ്കിലും ഒരു രാജ്യത്തിലും എല്ലാ സെമിറ്റിക് സിദ്ധാന്തങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാ സംവിധാനങ്ങൾക്കും കാലികമായുള്ള നിലനിൽപ്പ് അതിനെ സംബന്ധിച്ചുള്ളൂ. ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിലെ ജനങ്ങൾ ഭൂരിപക്ഷ ജനവിഭാഗം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ജനാധിപത്യം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം സംബന്ധിച്ചില്ല.
എന്തായാലും ഇത്തരമൊരു ഗ്രന്ഥരചന ആ ചരിത്ര വസ്തുതകളെ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. താങ്കളുടെ പുസ്തകം കൂടുതൽ വായനക്കാരിലേക്ക് എത്തട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
നന്ദി, നമസ്കാരം.
അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഗ്രന്ഥകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ഇ എൻ നന്ദകുമാറുമായി എം വി ശശികുമാർ നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.